പാലക്കാട് സ്വദേശി നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ യമനിൽ ഒരുക്കം തുടങ്ങിയെന്ന് സംശയിക്കുന്ന ശബ്ദ സന്ദേശം പുറത്തു വന്നിരിക്കുകയാണ്. എന്നാൽ അത് ഒരു ആശങ്കയെന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. നിമിഷപ്രിയയുടെ മോചനത്തിനായി പ്രവർത്തിക്കുന്ന ആക്ഷൻ കൗൺസിലിന്റെ കൺവീനർ ജയൻ എടപ്പാളിന് നിമിഷപ്രിയയുടെ ശബ്ദ സന്ദേശം ലഭിച്ചതായാണ് വിവരമുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ ഇനി അനിവാര്യതയാണ്. വധശിക്ഷാ വിധിക്കെതിരായ അപ്പീലുകൾ വിവിധ കോടതികൾ തള്ളിയിരുന്നു. തന്റെ വധശിക്ഷ നടപ്പാക്കാനുള്ള ഉത്തരവ് ജയിലിലെത്തിയിട്ടുണ്ടെന്ന് ഒരു അഭിഭാഷക അറിയിച്ചതായി നിമിഷപ്രിയ പറഞ്ഞതെന്നാണ് ജയൻ എടപ്പാൾ അവകാശപ്പെടുന്നത്. റംസാൻ നൊയമ്ബ് കഴിഞ്ഞാൽ എന്തിനും ഏതിനും സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിലാണ് അടിയന്തര ഇടപെടൽ അനിവാര്യമാകുന്നത്. ഇറാനിൽ സമ്മർദ്ദം ചെലുത്തി യമനിൽ നിന്നും അനുകൂല തീരുമാനം എടുപ്പിക്കാനാണ് നീക്കം. അതിനിടെ നിമിഷപ്രിയയ്ക്ക് ലഭിച്ച ദുരൂഹ ഫോൺ കോൾ സന്ദേശം വ്യാജമെന്ന് വിശദീകരണവുമുണ്ട്. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ ഉത്തരവില്ലെന്ന് സനാ ജയിൽ അധികൃതർ അറിയിച്ചിരുന്നു. യമനിലെ ഇന്ത്യൻ എംബസിയാണ് സ്ഥിരീകരിച്ചത്. ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയ്ക്ക് വനിതാ അഭിഭാഷകയുടേത് എന്ന പേരിൽ ഫോൺ കോൾ ലഭിച്ചതായി റിപ്പോർട്ട് വന്നതിനു പിന്നാലെയാണ് ഇന്ത്യൻ എംബസിയുടെ വിശദീകരണം. യമനി പൗരനായ അബ്ദു മഹദിയെ 2017 ജൂലൈയിൽ നിമിഷപ്രിയയും കൂട്ടുകാരിയും ചേർന്ന് കൊലപ്പെടുത്തി മൃതദേഹം വീടിനു മുകളിലെ ജലസംഭരണിയിൽ ഒളിപ്പിച്ചെന്ന കേസിലാണ് വധശിക്ഷ നേരിടുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ യമനിലെ അപ്പീൽ കോടതിയും സുപ്രീം കോടതിയും ശരിവച്ചിരുന്നു. സനയിലെ ജയിലിലാണ് നിമിഷപ്രിയ ഉള്ളത്. ജയിൽ ഹൂതി നിയന്ത്രണത്തിലാണ് എന്നാണ് വിവരം. വധശിക്ഷ നടപ്പാക്കാൻ ഉത്തരവായെന്ന് അറിയിച്ചതായും ഫോൺ കോൾ സന്ദേശത്തിലുണ്ട്. വധശിക്ഷയുടെ തീയതി തീരുമാനിച്ചതായി അഭിഭാഷക പറഞ്ഞതായി നിമിഷ വ്യക്തമാക്കുന്നു. അമ്മയ്ക്കയച്ച ശബ്ദ സന്ദേശത്തിലാണ് നിമിഷപ്രിയ അഭിഭാഷകയുടെ ഫോൺ കോൾ വന്ന വിവരം അറിയിച്ചത്. അരമണിക്കൂർ മുൻപ് ഒരു ഫോൺ കോൾ വന്നു. അതൊരു ലോയർ സ്ത്രീയുടേതാണ്. ജയിലിൽ ഓഫീസിലേക്ക് വിളിച്ചിട്ട് നിമിഷപ്രിയയുമായി സംസാരിക്കണമെന്ന് പറഞ്ഞു. ചർച്ചയുടെ കാര്യങ്ങളൊക്കെ എന്തായെന്ന് അവർ ചോദിച്ചു. ഒന്നുമായില്ല, കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴാണ് അവർ പറഞ്ഞത് വധശിക്ഷയുടെ ഓർഡർ ഇവിടെ ജയിൽ വരെ എത്തിയിട്ടുണ്ടെന്ന്. ഈദിന്റെ അവധിയൊക്കെ തീരുമ്പോഴേക്ക് എന്താകുമെന്നറിയില്ല. എല്ലാവരും വളരെ വിഷമത്തോടെയാണ് എന്നോട് പെരുമാറുന്നത്. എന്താണ്, എന്തെങ്കിലും അറിഞ്ഞോ? സാമുവൽ സാറിനോട് ഒന്ന് പറഞ്ഞേക്ക്. ശബ്ദ സന്ദേശത്തിൽ നിമിഷ പറഞ്ഞത് ഇങ്ങനെയാണ്. എന്നാൽ ആരാണ് ഈ വനിതാ അഭിഭാഷക എന്ന കാര്യത്തിൽ വ്യക്തമായിട്ടില്ല. അതേസമയം റംസാൻ മാസത്തിൽ നടപടിക്ക് സാധ്യത ഇല്ല എന്നാണ് മനുഷ്യാവകാശ പ്രവർത്തകനും മോചന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന ആളുമായ സാമുവൽ ജെറോം പ്രതികരിച്ചത്. 2009 പാലക്കാട് സ്വദേശിനി നിമിഷപ്രിയ നഴ്സായി യമനിൽ ജോലിക്കെത്തിയത്. 2012 തൊടുപുഴ സ്വദേശി ടോമി തോമസിനെ വിവാഹവും കഴിച്ചു. വൈകാതെ ടോമിയും യമനിലെത്തി. അവിടെ വെച്ച് മകൾ മിഷേൽ ജനിച്ചു. മകളുടെ മാമോദീസ ചടങ്ങുകൾക്കായി 2014 നിമിഷപ്രിയയും ടോമിയും കേരളത്തിലെത്തി. ഇവരുടെ സുഹൃത്ത് കൂടിയായിരുന്ന തലാൽ അബ്ദു മഹദിയും നാട്ടിലേക്കുള്ള യാത്രയിൽ ഒപ്പമുണ്ടായിരുന്നു. സ്വദേശിയായ തലാലിനെ സ്പോൺസറാക്കി യമനിൽ ക്ലിനിക് ആരംഭിക്കാനുള്ള പദ്ധതി കൂടി നിമിഷയ്ക്കും ഭർത്താവിനുമുണ്ടായിരുന്നു. നിമിഷയും തലാലും യമനിലേക്ക് മടങ്ങി. പിന്നീട് മടങ്ങാനിരുന്ന ടോമിക്ക് യമനിൽ യുദ്ധം രൂക്ഷമായതോടെ മടങ്ങാനായതുമില്ല.
2015-ൽ സനായിൽ തലാലിന്റെ സ്പോൺസർഷിപ്പിൽ ക്ലിനിക് ആരംഭിച്ച നിമിഷ ആഭ്യന്തര യുദ്ധ കാലഘട്ടത്തിൽ കടുത്ത മാനസിക, ശാരീരിക, സാമ്പത്തിക ചൂഷണങ്ങളിലൂടെ കടന്നുപോയെന്ന് സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ പ്രതിനിധികൾ പറയുന്നുണ്ട്. ക്ലിനിക്കിലെ യമൻ പൗരനായ മറ്റൊരു ജീവനക്കാരിയുമായി ചേർന്ന് തലാലിനെ കൊലപ്പെടുത്തിയെന്ന കേസിൽ 2017 ജൂലൈയിലാണ് നിമിഷപ്രിയ അറസ്റ്റിലായത്. 2020-ൽ വിചാരണ കോടതി വധശിക്ഷയും വിധിച്ചു.